നമസ്കാരം. എൻ്റെ പേര് LV Ajayakumar. ഞാൻ മമൽ ഹോസ്പിറ്റലിൻ്റെ മാനേജിങ് ഡയറക്ടറാണ്. നമ്മുടെ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചികിത്സ തേടുന്ന ഒരു ഹോസ്പിറ്റലായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. അതിന് പ്രധാന കാരണം ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും നല്ല ചികിത്സ, ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി. നമ്മുടെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം CT, 50 slice CT, digital X-ray, അതുപോലെ fully computerised lab, modular theatre നാലെണ്ണം ഉണ്ട്. എല്ലാ സർജറികളും ചെയ്യത്തക്ക തരത്തിലുള്ള മോഡുലാർ തിയേറ്റർ നാലെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 2D, 4D scan, echo, Doppler, അങ്ങനെ ആ സജ്ജീകരണങ്ങൾ. അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ഇൻഷുറൻസും, അതായത് ECHS ആയിരുന്നാലും BSSC ആയിരുന്നാലും സ്റ്റാർ ഹെൽത്ത് ആയിരുന്നാലും ലിബർട്ടി ആയിരുന്നാലും ഗവൺമെൻറ്റിൻ്റെ മറ്റ് ഇൻഷുറൻസുകളെല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആ തരത്തിൽ ഏറ്റവും കൂടുതൽ പേഷ്യൻ്റ് സമീപിക്കുന്ന ഒരു ഹോസ്പിറ്റലായിട്ടാണ് മമൽ ഹോസ്പിറ്റലിനെ കാണാൻ കഴിയുന്നത്. ഒരു സാധാരണക്കാരന് വന്ന് ചികിത്സ തേടി പോകാൻ കഴിയുന്ന തരത്തിലാണ് നമ്മൾ അതിൻ്റെ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അവിടെ മറ്റുള്ളൊരു തരത്തിലുള്ള ഒരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് പോകുന്ന ഒരാൾ ഏകദേശം ഒരു 15 അല്ലെങ്കിൽ 16, 17 തൗസൻഡിനകത്ത് വീട്ടിൽ പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ സിസേറിയനൊക്കെ വരികയാണെങ്കിൽ അതൊരു 30, 35-നകത്ത് പോകണം. അപ്പോൾ മറ്റുള്ള ഹോസ്പിറ്റലിനെ അപേക്ഷിച്ച് വളരെ എന്ന് പറഞ്ഞാൽ അവിടെ വേറൊരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല. ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ എല്ലാ സർജറികളും, അതുപോലെ തന്നെ ലാപ്രോസ്കോപ്പി സർജറികൾ, ഇത് പ്രഗത്ഭരായ ഡോക്ടേഴ്സാണ്. അത് ആ തരത്തിൽ അവർ ആ ഒരു നാടിന് വേണ്ട ഒരു തരത്തിലേക്കുള്ള ഒരു ഡെഡിക്കേഷനും കൂടെ ഡോക്ടേഴ്സിൻ്റെയൊക്കെ ഭാഗത്തുനിന്നുണ്ട്, അത് സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അത് മാനേജ്മെൻറ്റ് എന്നുള്ള നിലയിൽ നമുക്കത് വലിയ ഒരു അനുഗ്രഹം കൂടെയാണ്, അവരുടെ ആ ഒരു സഹായവും സഹകരണവും. അത് നമുക്ക് ഒരുപാട് മറ്റുള്ളവരെ ഇവിടെ എത്തിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ കഴിയുന്നു. അതുപോലെ തന്നെ ICU ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന വെൽ വെൽ സെറ്റിൽഡ് ആണ് ICU. അതുപോലെ തന്നെ ഡെൻ്റലായിരുന്നാലും അതുപോലെ ഡയാലിസിസ് യൂണിറ്റ് ആയിരുന്നാലും എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളും നമുക്കിവിടെ നൽകി വരുന്നു എന്നുള്ളതാണ്. പിന്നെ അതും സമയോചിതമായി നമ്മൾ പിന്നെ മറ്റുള്ള ഡോക്ടേഴ്സിനെ അപേക്ഷിച്ച് ഇവിടെ വരുന്ന ഡോക്ടേഴ്സ് ടൈം നോക്കാതെ തന്നെ, അവരുടെ സമയം ഒന്നും നോക്കാതെ തന്നെ അവർ ആ രീതിയിൽ പിന്നെ നമ്മുടെ പേഷ്യൻറ്റുമായിട്ട് മിങ്കിൾ ചെയ്യുകയും ഇൻട്രാക്ട് ചെയ്യുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഏത് ടൈമിൽ വിളിച്ചിരുന്നാലും അവർക്ക് അതിനുള്ള മറുപടി പറയാനുമൊക്കെ കഴിയുന്നു. അങ്ങനെ ഒരു സാധാരണക്കാരൻ്റെ ഹോസ്പിറ്റലായിട്ടാണ് മമൽ ഹോസ്പിറ്റൽ അറിയുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. കാരണം ഈ പ്രദേശത്ത് വരുന്ന ഏകദേശം ആൾക്കാരും സാധാരണക്കാരാണ്. എത്രയെങ്കിലും എബോവ് ആവറേജുള്ള ആൾക്കാരൊക്കെ സിറ്റിയിൽ മറ്റുള്ള ഹോസ്പിറ്റലിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ സാധാരണക്കാരൻ്റെ ഒരു സെറ്റപ്പായിട്ട്, എന്നാൽ നല്ല വെൽ സെറ്റിൽഡ് ആൾക്കാരും ഇവിടെ ട്രീറ്റ്മെൻറ്റിനെത്തുന്നു. ജില്ലയിലെ പ്രദേശങ്ങളിൽ പല പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ ട്രീറ്റ്മെൻറ്റിന് എത്താറുണ്ട്. അതിന് പുറമെ എനിക്ക് തോന്നുന്നു ജില്ലയിലെ ഏറ്റവും കുറച്ച് നിരക്കിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലായിട്ടാണ് എനിക്കിതിനെ തോന്നിയിട്ടുള്ളത്. അങ്ങനെയുള്ള അഭിപ്രായം ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ട് എന്നുള്ള കാര്യത്തിലും അതൊരു സംശയമില്ല. ആ തരത്തിൽ അങ്ങനെ മുമ്പോട്ട് മമൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എല്ലാവരുടെയും സഹായമുണ്ട്. നാട്ടുകാരുടെയും വരുന്നവരുടെയൊക്കെ സഹായവും സഹകരണവും വളരെ വലുതാണ്. നമുക്ക് ഈ നിലയിൽ തന്നെ ഇപ്പോൾ എല്ലാ ഇപ്പം സെറ്റപ്പ് ഇപ്പം ഡയാലിസിസ് യൂണിറ്റിലൊക്കെ വരുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ്. അതുപോലെ CT 2000 രൂപയ്ക്കൊക്കെയാണ് നമ്മൾ CTയുടെ ചാർജ് ഈടാക്കിക്കുന്നത്. അതുപോലെ എക്സ്റേ അതുപോലെ തന്നെ സ്കാനിങ് 800 രൂപയ്ക്കാണ് സ്കാൻ ചെയ്യുന്നത്. അതുപോലെ ഡോപ്ലർ 1000 രൂപയ്ക്കകത്താണ് ഡോപ്ലറിൻ്റെ ചാർജ്. അതുപോലെ എക്കോ അതൊരു പിന്നെ 1000 രൂപയ്ക്കകത്താണ് ചാർജ് ചെയ്യുന്നത്. ഇതുപോലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ. അതുപോലെ ലാബ് ടെസ്റ്റുകൾ ഏതെടുത്ത് നോക്കിയാലും, അതുപോലെ മറ്റുള്ള ഏത് സർജറി, കീ ഹോൾ സർജറിയൊക്കെ വളരെ കുറഞ്ഞ നിരക്കിൽ, ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് കീ ഹോൾ സർജറിയൊക്കെ ചെയ്തു പോകുന്നത്. അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി ആയിരുന്നാലും മറ്റുള്ള ഏത് ഇതായിരുന്നാലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് ഇങ്ങേറ്റം ദന്തൽ തൊട്ട് അങ്ങേറ്റം കാർഡിയോളജി വരെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഏകദേശം 350 ബെഡാണ് മമൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. 350 ബെഡഡ് ഹോസ്പിറ്റലാണ്. വളരെ നല്ല രീതിയിൽ പോകുന്നു. അതിന് എല്ലാവരുടെ ഭാഗത്തുനിന്നും, നാട്ടുകാരുടെയും മറ്റ് അധികാരികളുടെയൊക്കെ ഡോക്ടേഴ്സിൻ്റെയും സ്റ്റാഫിൻ്റെയൊക്കെ ഭാഗത്തു നിന്നുള്ള വളരെയധികം സപ്പോർട്ടുണ്ട്. അതിന് മാനേജ്മെൻറ്റ് എന്നുള്ള നിലയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ കുറച്ചുകൂടെ മറ്റുള്ള സജ്ജീകരണങ്ങളുമായി എല്ലാ തരത്തിലും ഒരിക്കലും ഇവിടുന്ന് ഒരു പേഷ്യൻ്റ് റെഫർ ചെയ്യാതിരിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു സജ്ജീകരണവുമായി മുമ്പോട്ട് പോകാൻ മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നു. ആ തരത്തിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നല്ലൊരു പിന്നെ ആരോഗ്യപര രംഗത്തൊരു സേവനം നൽകുക എന്നുള്ളത് മമലിൻ്റെ ആഗ്രഹമാണ്. അത് തീർച്ചയായും നടക്കുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.